നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ മധ്യേഷ്യയിലെ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും അവസാനമായി പുറത്തുവിടുന്ന വാർത്ത എന്ന് പറയുന്നത് റോണൽ ബാർ, ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസി ഷിൻബത്തിന്റെ തലവൻ, അദ്ദേഹം ഇപ്പോൾ ഇസ്രായേലി ഗവൺമെന്റിന് അയച്ച ഒരു കത്തിലെ വിശദ വിവരങ്ങളാണ്. ഇന്നലെയൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഷിൻബത്തിന്റെ തലവൻ റോണൽ ബാറിനെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുറത്താക്കിയ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ നടന്ന വലിയ പ്രക്ഷോഭങ്ങളും തുടർന്ന് ഇസ്രായേലിലെ സുപ്രീം കോടതി ആ വിധിയെ, ആ ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഉത്തരവിനെ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള വാർത്തകളുമൊക്കെയായിരുന്നു. ഇപ്പോൾ റൊണാൾഡ് ബാർ എന്ന് പറയുന്ന ഇസ്രായേലി പ്രതിരോധ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവന്റെ കത്ത്, അദ്ദേഹം ഇസ്രായേലി ഗവൺമെന്റിന് അയച്ച കത്തിന്റെ വിശദ വിവരങ്ങൾ പുറത്തു വരികയാണ്. അദ്ദേഹം ആരോപിക്കുന്നത് കഴിവുകെട്ട അഥവാ ദുർബലമായ ഭരണമാണ്, ഇസ്രായേലിലെ ഭരണമാണ് ഇറാനെ ഇസ്രായേലിന്റെ രഹസ്യങ്ങളിലേക്ക് കടന്നു കയറുവാൻ പര്യാപ്തമാക്കുന്നതെന്നാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇസ്രായേലി പ്രധാനമന്ത്രിയും അതുപോലെ ഇസ്രായേലി പ്രതിരോധ ഏജൻസിയുടെ ഷിൻബത്തിന്റെ തലവനും പരസ്പരം ആരോപിക്കുന്നതിൽ നിന്ന് ഒരു സത്യം തെളിയുകയാണ്. ഇറാൻ എന്തായാലും ഇസ്രായേലിന്റെ രഹസ്യങ്ങളിലേക്ക് കടന്നു കയറിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. ഇത് തന്നെയാണ് ഷിൻബത്തിന്റെ തലവനെ പുറത്താക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് ഇസ്രായേലിലെ ഭരണപക്ഷം ആരോപിക്കുന്നത്. അവർ പറയുന്നത് ഒക്ടോബറിലെ കടന്നുകയറ്റവും ഹമാസ് ഒക്ടോബറിൽ ഇസ്രായേലിലോട്ട് കടന്നു കയറിയതും അതും യഥാസമയം അറിയിക്കുന്നതിൽ ഷിൻബത്ത് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസി പരാജയമായിരുന്നു. തുടർന്ന് ഇറാൻ ഇസ്രായേലിൽ നടത്തിയ ചാരപ്രവർത്തനങ്ങളും യഥാസമയം കണ്ടെത്തുന്നതിനുമൊക്കെ ഷിൻബത്ത് പരാജയമായിരുന്നു എന്നാണ്. ഇപ്പോൾ ഷിൻബത്തിന്റെ തലവൻ തിരിച്ചാരോപിക്കുകയാണ്, ഇതൊക്കെ ഇസ്രായേലിലെ ദുർബലമായ ഭരണകൂടത്തിന്റെ പിഴവുകളാണ് ഇറാൻ ഇസ്രായേലിന്റെ രഹസ്യങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതെന്നാണ്. എന്തായാലും നമ്മുടെ നാട്ടിലെ ഈ സംഘി ക്രിസംഗി ചാനലുകൾക്ക് ഒട്ടും ആശ്വാസകരമല്ല ഇത്തരം വാർത്തകൾ. കാരണം ഇറാൻ ഇസ്രായേൽ പിടിമുറുക്കുന്നു എന്നത് തന്നെയാണ് ഇത്തരം വാർത്തകൾ ഷിൻബത്തിന്റെ മേധാവിയുടെ തന്നെ പ്രസ്താവനകൾ നിറഞ്ഞിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം. ഇറാന്റെ കൈ ഇസ്രായേലിനുള്ളിൽ ആഴത്തിൽ പതിച്ചിരിക്കുന്നു എന്നാണ് ഷിൻബത്തിന്റെ മേധാവി പറയുന്നത്. അതായത് ഇറാന്റെ കൈ ഇസ്രായേൽ ആഴത്തിൽ പതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇറാന്റെ ശക്തമായ ഒരു ചാര ശൃംഖല ഇസ്രായേലിലുണ്ട് എന്ന് തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഒന്നുകൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, 400% വർധനവാണ് ഇറാന് വേണ്ടി ചാരപ്രവർത്തനം ചെയ്യുന്ന ഇസ്രായേലികൾക്ക് മേലെടുക്കുന്ന കേസിലുണ്ടായിരിക്കുന്ന വർധന. അതായത് അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ശതമാനക്കണക്ക് നോക്കണം, എത്ര ഇരട്ടിയാണ്. കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ ചാരപ്രവർത്തനം നടത്തുന്ന മൊസാദ് എന്ന് പറയുന്ന ചാരസംഘടന സ്വന്തമായുള്ള ഇസ്രായേലിലാണ്. മാത്രമല്ല, അവർക്ക് ആഭ്യന്തര രഹസ്യാന്വേഷണങ്ങൾ നടത്തുവാൻ ഷിൻബത്ത് എന്ന് പറയുന്ന വളരെ ശക്തമായ ഒരു ചാര ഏജൻസി ഇസ്രായേലിനുള്ളിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇറാന്റെ ചാരസംഘടനകൾ ഇസ്രായേലിൽ വളരെ ശക്തമായി തന്നെ പ്രവർത്തിക്കുന്നു എന്നാണ് ഇസ്രായേലിന്റെ ആഭ്യന്തര ചാരസംഘടനയുടെ തലവന്റെ തന്നെ പ്രസ്താവന, അദ്ദേഹത്തിന്റെ കത്ത് ഇസ്രായേലി പ്രധാനമന്ത്രിക്ക് നൽകിയ കത്തിൽ വ്യക്തമാക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടി അവസരത്തിൽ നിലനിൽക്കുകയാണ്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നുണ്ട്, യൂറി ഏലിയാസ്, ജോർണി ആൻഡ്രിയോ തുടങ്ങിയ 2 സൈനികർ ഈ അടുത്ത നാളുകളിൽ ഈ ഇറാനു വേണ്ടി ചാരപ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായിരുന്നു. അവർ ഈ അയൺ ഡോമുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങളൊക്കെ ഇറാന് കൈമാറിയിട്ടുണ്ട് എന്നൊരു വിവരം കൂടി അദ്ദേഹം ഈ കത്തിൽ പങ്കുവയ്ക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഗസയിൽ നടത്തുന്ന വംശഹത്യ ഹമാസിന്റെ സ്വാധീനം നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ അത് പരാജയമാണ്. കാരണം ഹമാസ് അവിടെ ശക്തമായി തന്നെ നിലനിൽക്കുന്നു. പക്ഷേ വംശഹത്യ നടത്തുന്നത് കൊണ്ട് അതിന്റെ പരിഹാരമുണ്ടാകുന്നില്ല. സാധാരണ ജനങ്ങളുടെ മേലിലാണ് ഇത്തരം വംശഹത്യയുടെ എന്താണ് പ്രതിഫലനമുണ്ടാകുന്നത്. ആളുകൾ മരിക്കുന്നു എന്നല്ലാതെ ഹമാസിന്റെ സൈനിക ശക്തിയിൽ കുറവുണ്ടാകുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഇസ്രായേലി പ്രതിരോധ സംഘടനയായ ഷിൻബത്തിന്റെ നേതാവ് അയച്ച കത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു വാസ്തവം. മറ്റൊന്നുകൂടി പുറത്തു വരുന്നുണ്ട്. ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് മേധാവി ഒസാമ തബാഷ് വധിക്കപ്പെട്ടതായുള്ള വാർത്തകൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതുപോലെ തുർക്കിഷ് പാലസ്തീൻ ആശുപത്രി അത് ഇസ്രായേലി സൈനികർ തകർത്തായ വാർത്തകൾ വരുന്നുണ്ട്. ഫലസ്തീനിലെ ഏക ക്യാൻസർ ആശുപത്രിയും ഇസ്രായേലി സൈനികർ തകർത്തു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. മറ്റൊന്ന്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ഗസയിൽ നടത്തിയ അതിക്രമങ്ങളിൽ ഏകദേശം 500-ലധികം ആളുകൾ മരിച്ചു. അതിൽ 190-ലധികം കുട്ടികളാണ് എന്ന വാർത്തയും വളരെ വേദനാജനകമായി തന്നെ ലോകം ഏറ്റുവാങ്ങുകയാണ്. അത് നേരത്തെയൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നത് പോലെ ഇസ്രായേൽ എപ്പോഴും കുട്ടികളെ ലക്ഷ്യമാക്കുന്നു എന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അതൊക്കെ അന്താരാഷ്ട്ര സംഘടനകളൊക്കെ ഇടപെടേണ്ട കാര്യമാണ്. നേരത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭാഗത്തു നിന്നൊക്കെ അത്തരം പരാമർശങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെയും ഈ ഐക്യരാഷ്ട്രസഭയൊക്കെ അതിൽ ഇടപെടുന്നതിൽ വിമുഖത കാണിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. നേരത്തെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ് ഇസ്രായേലിന്റെ കടന്നുകയറ്റ സമയത്ത് അവിടുത്തെ ഏക ഫെർട്ടിലിറ്റി ആശുപത്രി, അതായത് ഈ കുട്ടികൾ ഉണ്ടാകുവാനൊക്കെ വിഷമിക്കുന്ന ആളുകൾ ചികിത്സ തേടുന്ന ആശുപത്രി വളരെ പർപ്പസ്ഫുള്ളി തന്നെ ഇസ്രായേൽ തകർത്ത് കളഞ്ഞു. അവിടെ സൂക്ഷിച്ചിരുന്ന ഭ്രൂണങ്ങൾ, അത് കുട്ടികൾ തന്നെയാണല്ലോ, അതൊക്കെ നശിപ്പിച്ചു കളഞ്ഞു ഇസ്രായേൽ. കാരണം ഫലസ്തീനിൽ അഥവാ ഗസയിലൊന്നും ഇനി കുട്ടികൾ ജനിക്കരുത്. ആ കുട്ടികൾ വളർന്നു വന്നാലാണല്ലോ ആ രാജ്യത്തിന്റെ സ്വതന്ത്ര സമര പോരാട്ടങ്ങൾ ഏറ്റെടുക്കുക. അവർ വളർന്നാണ് യുവാക്കളാകുന്നത്. ആ യുവാക്കളാണ് എപ്പോഴും രാജ്യത്തിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് രാജ്യം കുട്ടികൾ വളർന്നു വരുന്നതിനെ ഭയക്കുന്നു ഗസയിൽ. അതുകൊണ്ട് തന്നെ കുട്ടികളെ കൊല്ലുക, അവരുടെ ഭ്രൂണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഹോസ്പിറ്റലുകൾ തിരഞ്ഞുപിടിച്ച് നശിപ്പിക്കുക എന്ന ക്രൂരതയാണ് അവിടെ നടമാടുന്നത് എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നത്. മറ്റൊന്ന്, ഇസ്രായേലി പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന തന്നെ വരുന്നുണ്ട്. ഗസയിൽ നിന്ന് കൂടുതൽ ആളുകളെ ഭവനത്തിൽ നിന്ന് ഒഴിപ്പിക്കും, കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കും, അഥവാ ഇസ്രായേൽ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും വിഘാതമുണ്ടാകണമെങ്കിൽ ഹമാസ് കയ്യിൽ സൂക്ഷിച്ചിരിക്കുന്ന 59 ബന്ദികളെ വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇസ്രായേലി സൈനികർ കടന്നു കയറും, ഇസ്രായേൽ ഫലസ്തീനികളെ വീടുകളിൽ നിന്ന് ഭവനരഹിതരാക്കും, കൂടുതൽ ഫലസ്തീന്റെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കും എന്ന രീതിയിലൊക്കെ ഇസ്രായേലി പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയും വരികയാണ്. എന്തായാലും മധ്യേഷ്യ സംബന്ധിച്ച് സംഘർഷഭരിതമാകുന്ന നിമിഷങ്ങളാണ് കടന്നു പോകുന്നത് എന്നത് ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. പക്ഷേ പ്രതീക്ഷയുടെ ചില കിരണങ്ങളും നമുക്ക് ദർശിക്കുവാൻ കഴിയും. പ്രത്യേകിച്ചും മധ്യേഷ്യയിലേക്ക് നടക്കുന്ന ചർച്ചകൾ ഫലപ്രദമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഈ നദാൻസ് ആണവ നിലയത്തിന് സമീപം നടന്ന ഒരു സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാവുന്നതുപോലെ ഇറാന്റെ ആണവ നിലയമാണത്. നേരത്തെ രണ്ടു പ്രാവശ്യം അവിടെ സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അത് ഇസ്രായേലിന്റെ അട്ടിമറി ശ്രമമാണ് എന്ന് ഇറാൻ വ്യക്തമാക്കിയതാണ്. പക്ഷേ ഇന്നലെ നടന്നത് അത് ഒരു ഭൂമികുലുക്കമായിട്ട് ഇറാന്റെ ആണവ മേധാവി റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതിന്റെ പ്രകമ്പനം ഏകദേശം 10 കിലോമീറ്റർ അകത്തുണ്ടായി. പക്ഷേ ഇത് സ്വാഭാവികമായ ഒരു ഭൂകമ്പം മാത്രമാണ് എന്നും ഇതിനേക്കാൾ വലിയ ഭൂചലനങ്ങൾ ഉണ്ടായാലും ഇറാന്റെ ആണവ റിയാക്ടറിന് കേടുപാടുകൾ ഒന്നും പറ്റില്ല എന്നും ഇറാന്റെ ആണവ മേധാവിയുടെ പ്രസ്താവന ഉണ്ടാകുന്നു. മാത്രമല്ല ഇറാന്റെ ഔദ്യോഗിക വാർത്താ ചാനലായ ഇർണയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അത് സ്വാഭാവികമായി ഉണ്ടായ ഒരു ഭൂചലനമാണ്, അതിനപ്പുറം ഇസ്രായേലിന്റെ അട്ടിമറി സാധ്യതകളൊന്നും ഇല്ല എന്ന ഒരു വാർത്ത കൂടി ഈ അവസരത്തിൽ ചേർത്ത് വെക്കുകയാണ്. തൽക്കാലം ഈ വാർത്താ അവലോകനമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വേറെ കാര്യം പറഞ്ഞോട്ടെ, ചാനൽ പൂട്ടിക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ ഒരു മാസ് റിപ്പോർട്ടിംഗ് നടത്തുന്നത് കൊണ്ട് തന്നെ ഒരുപക്ഷെ എൻ്റെ ചാനൽ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റൊരു ചാനലിനെ പറ്റി ചിന്തിക്കുകയാണ്. തൽക്കാലം നമുക്ക് ഇവിടെ സംവദിക്കാം. ഒരുപക്ഷെ ഈ പെട്ടെന്ന് തന്നെ ചാനൽ റിപ്പോർട്ട് ചെയ്ത് നഷ്ടപ്പെട്ടു പോയാൽ എനിക്ക് നിങ്ങളുമായി സംവദിക്കുവാനുള്ള ഒരു മാർഗമില്ലാതാകും. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.